ഈ സോഷ്യൽ മീഡിയ എടുക്കുമ്പോഴേക്ക് അവിടെ ഒരുപാട് ആവശ്യമില്ലാത്ത, നമ്മുടെ സമൂഹത്തിന് യാതൊരു മെസ്സേജും കൊടുക്കാത്ത, അതായത് ഒരു പ്രാധാന്യമില്ലാത്ത കുറേ വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഇപ്പം തന്നെ ബഷീർ ബഷീറുടെയൊക്കെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. സുഹാന സുഹാനയെ ബഷീർ ബഷീർ ഉപേക്ഷിച്ചെന്നും അതുപോലെ മഷൂറായും ബഷീർ ബഷീറും കൂടെ ബാങ്കോക്കിൽ ടൂർ ഒരുമിച്ച് ട്രിപ്പിന് പോയേക്കെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മളിങ്ങനെ കണ്ടേ. ശരിക്കും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവരുടെയൊക്കെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ട് നമുക്കൊക്കെ എന്തെങ്കിലും നേട്ടമുണ്ടോ? ഉണ്ടോ? ബഷീർ ബഷീർ സുഹാനയെ ഉപേക്ഷിച്ചാലും മഷൂർ ബഷീറെ ഉപേക്ഷിച്ചാലും രണ്ടുപേരും ഇനി ഒരുമിച്ച് നിന്നാലും നമുക്കൊക്കെ എന്താ നേട്ടം അല്ലേ? ഇവർ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അതായത് ബഷീർ ബഷീറുടെ കാര്യം എടുത്താൽ ആദ്യമേ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞ് അവളെ അവൾ ഉപേക്ഷിച്ചു പോയി. രണ്ടാമത്തെ സുഹാനെ വിവാഹം കഴിച്ചു, അത് ക്രിസ്ത്യാനി പെണ്ണായിരുന്നു. ഏ അവളെ മയക്കിയെടുത്ത് അവൻ്റെ പാട്ടിലാക്കി. പിന്നീട് ഈ ഇവൻ തന്നെത്താനെ, അതായത് ഇത്രയും സ്നേഹസമ്പന്നനാന്ന് സുഹാന പറയുന്ന ഈ ഭർത്താവ് എന്ത് ചെയ്തു? വേറൊരു പെൺകുട്ടിയെ ഇതുപോലെ തന്നെ സ്നേഹിച്ച് ആ പാട്ടിലാക്കിയെടുത്തു അല്ലേ? അപ്പോൾ അവൻ യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ? ഇതൊന്നും നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഇതേപോലുള്ള ഓരോ വൃത്തികെട്ട കണ്ടന്റൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാ യൂട്യൂബേഴ്സും ചർച്ച ചെയ്യുക. ശരിക്കും നിങ്ങളൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പം അവർ സ്നേഹിക്കുകയോ അവരൊരുമിച്ച് നിൽക്കുകയോ എന്ത് വേണമെങ്കിലും ആവട്ടെന്നേ. വേറെ നമ്മുടെ നാട്ടിൽ എന്തുമാത്രം റെലവൻ്റ് കാര്യങ്ങളുണ്ടെന്നറിയാവോ? അതൊക്കെ നിങ്ങളെടുത്ത് ചർച്ച ചെയ്താൽ ഒരു പ്രയോജനം ഉണ്ടെന്ന് പറയാം. അല്ലാതെ ഇമാതിരി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു നേട്ടവും കിട്ടത്തില്ല. നാളെ സമൂഹത്തിന് ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടാകത്തില്ല. ഇതിൻ്റെയൊക്കെ റീച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കൂട്ടിക്കൊടുക്കുന്നത് ഇവർക്ക് തന്നെയാണ്. ഇവർക്കിപ്പം ഈ വീഡിയോയ്ക്കെതിരെ പ്രതികരിക്കേണ്ടി വരുമ്പോൾ അവർക്ക് തന്നെയാണ് അവരെന്താണ് പറയുന്നതെന്ന് ഇങ്ങനെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തു നിന്നിട്ട് അവർക്ക് കണ്ടന്റ്, അവർക്ക് കൂടുതൽ നിങ്ങൾ തന്നെ കണ്ടന്റും റീച്ചും ഉണ്ടാക്കി കൊടുക്ക്, അവർക്ക് തന്നെ പൈസ കിട്ടുകയും ചെയ്യും. പിന്നെ ഈ മഷൂറ എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ, അവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അവരിങ്ങനെ വീഡിയോയിൽ വന്നിട്ട് കുറേ അവഹേളിക്കുന്ന കണ്ടു എല്ലാവരും ഇട്ടോണ്ടേ. ഈ പറയുന്ന വ്യക്തികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്നാ ഈ ഇവരിങ്ങനൊക്കെ നന്നാകാൻ തുടങ്ങിയത്? ഇവരും ഈ കൂടുതലും പൈസ ഉണ്ടാക്കിയത് മൊത്തം യൂട്യൂബിൽ ഇവരുടെ ഓരോരോ റീൽസും വീഡിയോസും ഇട്ടാണേ. ഈ മഷൂറ എന്ന് പറഞ്ഞ വ്യക്തി തൊടുന്നതും പിടിക്കുന്നതും കുഞ്ഞിൻ്റേതും മറ്റു കാര്യങ്ങളും എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുമായിരുന്നു അല്ലേ? എന്ത് അവരുടെ വായിൽ നിന്ന് എന്ത് വൃത്തികെട്ട സംസാരമാണ് ഇപ്പം കഴിഞ്ഞ മുമ്പേ ഞാൻ കേട്ടതാണ്. അവരങ്ങ് ഭയങ്കരമായിട്ട് അടച്ചിട്ട് ആക്ഷേപിക്കും എല്ലാവരെയും. ഇവരും യൂട്യൂബ് കൊണ്ട് തന്നെയല്ലേ ഇവർ ഈ കാശുണ്ടാക്കി ഈ ബിസിനസ്സൊക്കെ ചെയ്തത്? ഇവനുമൊക്കെ ബിഗ് ബോസിൽ വന്ന ആളായ ശേഷമല്ലേ ഇവനെയൊക്കെ ജനങ്ങൾ പോലും അറിയാൻ തുടങ്ങിയത്? പിന്നെ ഇവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ രണ്ടു ഭാര്യമാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏതാണ്ട് വലിയ സംഭവമായി എന്ന് പറഞ്ഞിട്ട് കുറേ ആരാധകരുണ്ട്. ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രേക്ഷകർക്കൊക്കെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നിങ്ങളുടെ വിചാരം എന്നെ ഇവരൊക്കെ യഥാർത്ഥത്തിൽ കാണിക്കുന്നതെല്ലാം കറക്റ്റ് സ്നേഹമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ഇവരുടെയൊക്കെ റിയൽ ലൈഫിൽ പോയിട്ടുണ്ടോ? മഷൂറയുടെ ദേഷ്യം കണ്ടിട്ടുണ്ടോ? സുഹാനയുടെ ദേഷ്യം കണ്ടിട്ടുണ്ടോ? ഏതു മനുഷ്യനും ദേഷ്യവും വിഷമവും അതുപോലെ തന്നെ അപ്പം എല്ലാ വികാരങ്ങളും കൂടുന്ന മനുഷ്യൻ അല്ലേ? അപ്പം അവരുടെ ഒരു തുറന്ന ഫേസ് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇതിനകത്തൂടൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ അവരുടേതായ സന്തോഷമുള്ള ഫേസൊക്കെ കാണിച്ച് എല്ലാവരും നിൽക്കാൻ ആഗ്രഹിക്കത്തുള്ളൂ.
എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെ വിമർശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയയിൽ ഫാമിലി വ്ലോഗും അതും ഇതും എല്ലാം ഇടുമ്പോൾ തീർച്ചയായിട്ടും അത് യൂട്യൂബേഴ്സിനടുത്ത് റിയാക്ട് ചെയ്യാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ വിമർശിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം നിങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിച്ച് കളിച്ച് പൈസ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ സംഭവമൊക്കെ അതിലൂടെ വൈറലായി പോകുമ്പോൾ അത് ആൾക്കാരടുത്ത് റിയാക്ട് ചെയ്യും. നിങ്ങളതിനെ കേസിനായിട്ടോ അല്ലെങ്കിൽ വലിയ അങ്ങേയറ്റത്തെ വലിയ ഹൈക്കോടതി ഹൈക്കോടതിയിലൊക്കെ പോയി അതിനെ അതുലിനെ അതുലിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടു. അതുലിനെ ഞാൻ കാണിച്ചു തരാം, അല്ലെ മോനെ നീ വെള്ളം കുടിക്കും എന്നൊക്കെ ബഷീർ പറയുന്നത് കേട്ടു. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോലീസിന് പണി കൂടത്തേ ഉള്ളൂ അല്ലേ? ഇതും കൊണ്ടൊക്കെ എനിക്ക് തോന്നുന്നില്ല സൊല്യൂഷനൊന്നും ആകത്തില്ല. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത് എന്താണോ കിട്ടുന്നത് അതെടുത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടെ അവരത് പറയും. അല്ലെങ്കിൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്ന് നമ്മുടെ ഫാമിലി മാറ്റി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാതിരിക്കുക. മറ്റ് ബിസിനസ് കാര്യങ്ങളെ അതുപോലുള്ള നമ്മുടേതായ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞാൽ ആരും നിങ്ങളെ വിമർശിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഒന്നും വരില്ല. അയ്യോ, ഈ മഷൂറയൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയാ സോഷ്യൽ മീഡിയയിൽ കാണിച്ചത്? അവരുടെ വിവാഹക്കാര്യം, അവരുടെ എന്താ ഗർഭകാലം തൊട്ട് അവരുടെ പിന്നെ ഡെലിവറി കാര്യങ്ങളും അതിന് ശേഷമുള്ളതും എല്ലാം ഇട്ട് ഇട്ട് ഇട്ടിട്ട് ഇഷ്ടംപോലെ വരുമാനം ഉണ്ടാക്കി. അതിനുശേഷം അവർക്കിപ്പോൾ അയ്യോ യൂട്യൂബേഴ്സിനെയൊക്കെ അവർക്ക് പുച്ഛ പുച്ഛം, മനസ്സിലായോ? ഇപ്പോൾ അവർക്ക് അവരുടേതായ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ഇച്ചിരി അഹങ്കാരമായി. ഇവളെ ഒന്നും ആരും സപ്പോർട്ട് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ ആരാ യഥാർത്ഥത്തിൽ അല്ല? ഇവരൊക്കെയാണോ ഈ ലോകത്തെ ഏറ്റവും വലിയ നന്മമരം? അയ്യോ, സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നു ഇവരോടൊക്കെ എനിക്ക് പുച്ഛം. ഈ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത് അല്ലേ? ഇവന് വലിയ ആൾ കളിച്ചിട്ട് സോഷ്യൽ മീഡിയ വന്ന് ഞാൻ അങ്ങനെ കൊടുക്കും, ഞാൻ നിങ്ങൾക്കെതിരെ ഇങ്ങനെ ആക്കിയെന്നൊക്കെ പറയുന്നല്ലോ. ഒരു പെൺകുട്ടിയാണ്, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആദ്യത്തേത് ആ പെൺകുട്ടി എന്തുമാത്രം കരഞ്ഞു വന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞെന്നറിയാവോ? ഏ അപ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച വേദനയൊക്കെ എന്താ ഇവളുമാർ മനസ്സിലാക്കാത്തത് അല്ലേ? അപ്പം ഒരാളെ മാത്രം എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവളുമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ നേട്ടത്തിന് വേണ്ടി ഇവർ സപ്പോർട്ട് ചെയ്യുന്നിരിക്കും. അയ്യോ ബഷീർ ബഷി പാവ, അങ്ങനാണേ ഇങ്ങനാണേ. സുഹാനയുടെ അല്ലോ, സുഹാനയുടെ ഒരു പുറമേയുള്ള ഒരു ചിരിയും വർത്തമാനവും അവളുടെ ഒരു കളിയും കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവൾ കാണിക്കുന്നത്? നമ്മുടെ ഷെഫീന ബീവി ഇല്ലേ, പുള്ളിക്കാരി പറഞ്ഞ കണക്കെ അതായത് എന്താണ്, സുഹാനയ്ക്ക് കുറേ പൈസയും കുറേ ഫുഡും കുറേ തുണിമണികളും ഒക്കെ മതിയെന്ന് പറഞ്ഞു. അത് വളരെ സത്യം തന്നെയാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും ഇവരോടൊക്കെ നിന്ന് കഴിഞ്ഞാൽ. ഒറ്റയ്ക്ക് പോകുമ്പോൾ സുഖം ഇത്ര സുഖം കിട്ടത്തില്ല അല്ലേ? അല്ലെങ്കിൽ ഏത് പെണ്ണും നിൽക്കാൻ ആഗ്രഹിക്കത്തില്ല. സുഹാന കിടന്ന് കരഞ്ഞപ്പോളേ മഷൂറയുടെ കാര്യം പറഞ്ഞ് സുഹാന വിഷമിച്ചപ്പം ഈ ബഷീർ ബഷീർ പറഞ്ഞ ഒരു കാര്യം എന്നാണെന്നറിയാവോ? നിന്റെ സമ്മതമില്ലെങ്കിൽ ഞാൻ കെട്ടും എന്നാണ് അവൻ പറഞ്ഞത്. പിന്നീട് അന്നേരം ഇതെല്ലാം അവിടെ കേട്ടിട്ട് സുഹാനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുകയും സുഹാനോട് അലിവ് തോന്നുകയും ഒക്കെ ചെയ്തു. ഇപ്പം സുഹാനയുടെയൊക്കെ യഥാർത്ഥ നിറം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തൊരു ചാട്ടവാ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇവളുമാരൊക്കെ അല്ലേ? ഈ പാവപ്പെട്ട പ്രേക്ഷകരെ കൊണ്ട് മൊത്തം പൈസ ഉണ്ടാക്കിയിട്ട് ഇപ്പം ഇവളുമാരുടെ ചാട്ടം കണ്ടോ? ഇതാണ് ഒരു ദിവസം എല്ലാത്തിൻ്റെ യഥാർത്ഥ മുഖം വെളി വരും. ആ മഷൂറ എന്ന് പറഞ്ഞ അവളുണ്ടല്ലോ, അവളുടെ യഥാർത്ഥ ഫേസ് കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടതാണ്. അവൾ എന്തുമാത്രം അഹങ്കാര വർത്താനോ സോഷ്യൽ മീഡിയയിൽ വന്ന് ആൾക്കാരെയൊക്കെ പറയിപ്പിക്കുന്നറിയാവോ അല്ലേ? അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം അവർക്ക് വിഷമം. അവർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഓരോ ഓരോ പരിപാടി കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല അല്ലേ? എന്തുമാത്രം വ്ളോഗ് ഇട്ടിട്ടിട്ടാണ് പൈസ ഉണ്ടാക്കിയത് അവരെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അവരും യൂട്യൂബേഴ്സായിരുന്നു. അതിലൂടെ ഇവളുമാർ ഒക്കെ പൈസ ഉണ്ടാക്കി ഇപ്പം വലിയ സംഭവമായി, അല്ലെങ്കിൽ വലിയ ബിസിനസ്സുകാരിയായി, അല്ലെങ്കിൽ മറ്റേത് മറിച്ചത് ബാങ്കോക്കിലും അവിടെ ഇവിടെയൊക്കെ പോയി വിസിറ്റ് ചെയ്ത് ബിസിനസ് വിസിറ്റൊക്കെ നടത്തി വലിയ സംഭവമായപ്പോഴേക്കും അഹങ്കാരം, എങ്ങുമില്ലാത്ത അഹങ്കാരം ഇപ്പം സുഹാനയ്ക്കും മഷൂറായ്ക്കും ഒക്കെ. സുഹാന പാവമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മഷൂറ പാവമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ ലോകത്തിൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ കുറേ ആൾക്കാരാണിവർ, അറിയാവോ? അല്ലാതെ ഇവരാരും പാവമല്ല. ഇവർക്കെല്ലാം വേറൊരു ഫേസ് ഉണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കാം. യഥാർത്ഥ ജീവിതത്തിൽ യഥാർത്ഥ ജീവിതം വേറെ, സോഷ്യൽ മീഡിയ ലൈഫ് വേറെ. സോഷ്യൽ മീഡിയയിൽ ഇവരിടുന്ന ഈ ലൈഫ് കണ്ട് ആരും ഇവരെ പരിപൂർണരാന്ന് ധരിക്കണ്ട. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. അത് തന്നെ ഇവരുടെയൊക്കെ ജീവിതത്തിലും കാണും. നമ്മളാരും ഇത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ ജീവിക്കുന്നത്, നമ്മൾ ഇവരുടെ കൂടെയല്ലല്ലോ. അതുകൊണ്ട് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഇതുപോലത്തെ ആൾക്കാരെ ഒന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.